ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് ഒന്നും അല്ല ചെയ്യുന്നത്. ഇന്ന് ഞാൻ കുറേ ദിവസമായിട്ട് കുറച്ച് വിത്തൊക്കെ വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചക്കറിയുടേതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ചെടിച്ചട്ടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെയിൻറ്റ് ചെയ്യാത്തത് കാരണമാണ് ഞാൻ പിന്നെ വിത്തൊന്നും നടാതിരുന്നത്. അപ്പോൾ ഈ പെയിൻ്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതിൻ്റെ വീട്ടിൽ അടിച്ചതിൻ്റെ ബാക്കിയാണ് വൈറ്റ് കളറ്. അപ്പോൾ അത് ഞാൻ ഈ ചട്ടിയിലൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. 2 ദിവസം കൊണ്ട് മഴയായത് കാരണം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒരല്പം വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പം എല്ലാ ചട്ടിയും പെയിൻ്റ് അടിക്കുന്നില്ല. ഒരു 5 ചട്ടി പെയിൻ്റ് അടിച്ച് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെടിയിൽ വിത്തൊക്കെ നടണം. ഇന്ന് ഞാനതൊന്ന് പെയിൻറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇന്ന് 2 സൈഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതെന്ന് വെച്ചാൽ ഉണങ്ങിയതിന് ശേഷമല്ലേ അടുത്ത സൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നല്ല നീട്ടുള്ള ചട്ടിയാണ്. ഇത് ഞാനൊന്ന് പെയിൻറ്റ് ചെയ്യണം. എനിക്ക് ഇന്നത്തെ ജോലി രാവിലെ ഒരു മൂഡിലങ്ങ് ചെയ്തതാണ്. അത് കാരണം ഇന്നത്തെ മൂഡ് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ട്. എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. അതിന് വേറെ ആരും ഹെൽപ്പൊന്നും വേണ്ട. നമുക്ക് തന്നെ പഴയ പെയിൻ്റ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ചട്ടിയിലൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു പുതിയ ബ്രഷ് ഇപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ബ്രഷില്ലാത്ത കാരണം പെൻഡിങ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ബ്രഷ് ഇന്നലെ വാങ്ങിച്ച് മറന്നു പോകും. പുറത്തൊക്കെ പോകുമ്പോൾ ബ്രഷിൻ്റെ കാര്യം മറന്നു പോകും. അങ്ങനെ ഇപ്പോൾ ബ്രഷ് ഇന്നലെ വാങ്ങിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പെയിൻറ്റ് നമ്മുടെ വീട്ടിൽ നിന്ന് അടിച്ചതിന് ബാക്കിയുള്ള പെയിൻറ്റാണ്. നമ്മൾ ഔട്ടറിലും അകത്ത് ഇന്നറും ഒക്കെ അടിച്ചിട്ടുള്ള ഈ ഒരു കളറാണ്. ഇത് പ്യുവർ വൈറ്റ് അല്ല, അല്ലാത്തൊരു ഇത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു മാച്ച് വരട്ടെ എന്നുള്ളതിലാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി അടുത്ത 2 സൈഡ് അടിച്ചിട്ട് അത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ അടുത്ത സൈഡ് ബാക്കി 2 സൈഡ് അടിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ ശരിയാ. നാളെ കൊണ്ട് വിചാരിക്കുന്നുണ്ട് കുറച്ച് പച്ചക്കറി കൃഷി ചെയ്താലോ എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് വിത്ത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലത്തൊരു എക്സിബിഷൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ പോയപ്പോൾ പച്ചക്കറി വിത്ത് വാങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കുറച്ച് ടൊമാറ്റോ, കത്തിരിക്ക, അങ്ങനെ വെണ്ടയ്ക്ക, അങ്ങനെ പടരാത്ത ടൈപ്പിലുള്ള പച്ചക്കറിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് പടർത്താനായിട്ടുള്ള സൗകര്യമില്ല. അപ്പോൾ അത് കാരണം എല്ലാം ചെടിയായിട്ട് നിൽക്കുന്ന, കുറ്റിയായിട്ട് നിൽക്കുന്ന ടൈപ്പാണ് എല്ലാം വാങ്ങിച്ചിട്ടുള്ളത്. പയർ മാത്രം വാങ്ങിച്ചു. അതിന് എവിടെയെങ്കിലും സ്ഥലം കണ്ടെത്തണം, പടർത്താനായിട്ടുള്ള സെറ്റപ്പ് ആക്കണം. ബാക്കിയൊന്നും എല്ലാം അങ്ങനത്തെ. അപ്പം ഞാനിപ്പോൾ ഓൾറെഡി 2 ചട്ടിയിൽ ഞാൻ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ ഞാൻ ഇപ്പം രണ്ടെണ്ണത്തിൽ അടിച്ചു. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് അടുത്തതെടുക്കാം. നല്ല വെയിറ്റുണ്ട്. ഇനി അടുത്ത ചട്ടി എടുക്കുകയാണേ.
അപ്പോൾ ഇനി അടുത്ത ചട്ടിയിലോട്ട് പോവാം. ഞാൻ അങ്ങോട്ട് മാറി പോകാനായിരിക്കും നല്ലത്. ചട്ടി അവിടെ നല്ല വെയിറ്റുണ്ട്. സിമൻറ്റിൻ്റെ ചട്ടിയല്ലേ, അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതാണ്ട് ഇവിടെ ചട്ടിയൊക്കെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലെ ചട്ടിയൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം മണി 2 മണിയായി. അപ്പോൾ ഞാനിതൊന്ന് ഞാൻ വിത്തുകളെല്ലാം വെള്ളത്തിൽ കുതിരാനായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുതിർത്ത് വേണം ഈ വിത്തൊക്കെ നടാനായിട്ട്. ഞാനിത് നമുക്ക് മണ്ണ് കുറവാണ്. അപ്പോൾ മണ്ണ് കുറവായതുകൊണ്ട് ഇപ്പോൾ പോട്ടിംഗ് മിക്സ് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. നമുക്കിവിടെ മണ്ണില്ല, അത് കാരണം നമ്മൾ പൈസ കൊടുത്ത് മണ്ണ് വാങ്ങിച്ചു. ചട്ടികളെല്ലാം ഞാൻ ചട്ടി നേരത്തെ ഇവിടെ വെച്ചു. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ സിമെൻറ്റിൻ്റെ ചട്ടിയായത് കാരണം കുറേ കൂടെ വെയിറ്റ് കൂടുതലായിരിക്കും. അത് കാരണം ഞാൻ ഓരോ ചട്ടി വീതം എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരിടത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി എടുത്തപ്പോൾ കിതയ്ക്കുന്നുണ്ട് എൻ്റെ അമ്മ. ഇനി അടുത്ത് അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത്, നമുക്ക് അത്യാവശ്യത്തിന് മണ്ണ് കുറവായത് കാരണം ഞാൻ കുറച്ച് ഇവിടെ നമ്മുടെ സൈഡിൽ നിന്നൊക്കെ തൂത്തെടുത്തിട്ടുള്ള കരിയിലയാണ്. അപ്പോൾ ജസ്റ്റ് കരിയില, പിന്നെ നമ്മുടെ അത്തയിട്ട പൂവാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കും. അത്തം ഇടാനായിട്ട് അത്തം ഇട്ടിട്ടുള്ള പൂവ് എല്ലാം കൂടെ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിയിലിട്ട് കൊടുത്തു. അതൊക്കെ നല്ല വളമല്ലേ. പിന്നെ എല്ലാ ചട്ടിയിലും കുറേശ്ശെ കുറേശ്ശെ കരിയിലകൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം അഴുകി അങ്ങ് ചേർന്ന് പോകും. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് മണ്ണ് കുറവുള്ളപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ അതിരുന്ന് ഒന്ന് താഴുന്ന സമയത്ത് നമുക്ക് കുറച്ച് മണ്ണ് കൂടി മേളിലോട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഉള്ള കരിയില നമുക്ക് എല്ലാത്തിലും കൂടെ ഇട്ട് കൊടുക്കാം. പേപ്പറൊക്കെ ഇടുന്നുണ്ട് ഞാൻ. പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല, കരിയില മാത്രമേ ഇട്ടുള്ളൂ. കരിയില പേപ്പർ ഇടാൻ കുഴപ്പമില്ല. ബാക്കിയൊക്കെ കൂടെ നമ്മൾ കരിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ചട്ടിയിൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചട്ടിക്ക് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ജസ്റ്റ് ഒക്കെ നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. മണ്ണ് കുറവുള്ളപ്പോൾ കരിയില അടിയിൽ വെക്കാം. പക്ഷേ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ താഴും. അപ്പോൾ അത് നമുക്ക് അതിലോട്ട് നമുക്ക് പിന്നെ ജസ്റ്റ് വീണ്ടും കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. നമ്മളപ്പുറത്തെ വിളയിൽ നിന്ന് വീണ പ്ലാവിലയാണ്, നമ്മൾ ഒരു സൈഡിൽ നിറച്ച് പ്ലാവില ഇത്. അപ്പോൾ അത് ഇങ്ങനെ ആക്കാം. അപ്പോൾ ഇനി നമ്മുടെ പോട്ടിംഗ് മിക്സ് നിറച്ചാലോ? ഇനി നമ്മുടെ പോട്ടിംഗ് മിക്സ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് മണ്ണ് നമുക്ക് ഒരു ചട്ടിയിൽ കൂടി നിറയ്ക്കാനായിട്ട് കിട്ടും. പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം അടിയിലോട്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അത് കാരണം ഇടുന്നില്ല. കരിയില ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി എല്ലാം കൂടെ ഉള്ള മിക്സാണ്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് 150 രൂപയാണ് ഇതിൻ്റെ വില വന്നിട്ട്. പോട്ടിംഗ് മിക്സ് എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിൽ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചാക്കോടെ തട്ടാൻ പറ്റുമോ എന്നുള്ളത് ഒരു ശ്രമം നടത്തി നോക്കാം. ഒരു ചാക്ക് മണൽ അടിയിൽ കരിയില ഇട്ടത് കാരണം എനിക്കത് 3 ചട്ടിയിൽ നിറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. 3 ചട്ടിയിൽ ഞാൻ മണ്ണ് നിറച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ കരിയിലൊക്കെ ഒന്ന് അമർന്ന് കുറച്ചുകൂടി മണ്ണ് കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ തൽക്കാലം ഇത്രയും മതി. അപ്പോൾ ഇനി അടുത്ത് 2 ചട്ടികളുണ്ട്. ടോട്ടൽ 5 ചട്ടിയല്ലേ ഞാൻ നിറച്ചിട്ടുണ്ട്, പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കി രണ്ടെണ്ണത്തിൽ കൂടെ നിറയ്ക്കട്ടെ.
അപ്പോൾ ഞാൻ നമ്മുടെ ചട്ടിയിലെല്ലാം മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലോട്ട് വിത്തിടാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ വിത്തുകളും ഞാൻ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇടുന്നത് ആദ്യമായിട്ട് ഇടുന്നത് ഒരു പയറിന്റെ ഒരു വിത്താണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പയറിന്റെ ഒരു വിത്താണ്. നീളമുള്ള പയറെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ ഇരിക്കുന്നൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് ഓരോ പയർ. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഐശ്വര്യമായിട്ട് നമ്മുടെ പയറിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. നമുക്കിതിന്റെ മേളിലൊക്കെ ഒന്ന് ജസ്റ്റ് മണ്ണൊക്കെ തൂത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വിത്തിടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിത്ത് നടൽ വിത്തൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി വെയിറ്റ് ചെയ്യാം. എന്നും നമ്മുടെ വിത്ത് മുളച്ചോ മുളച്ചോ നോക്കി നോക്കി നമുക്കിങ്ങനെ കാത്ത് കാത്തിരിക്കും. അപ്പോൾ ഞാൻ എന്റെ ചെടികൾ ആദ്യം ആരാണ് പൊട്ടി മുളയ്ക്കണതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്റെ പച്ചക്കറി എന്താവും നോക്കാം. അപ്പോൾ 2 ദിവസത്തേക്ക് വെള്ളമൊന്നും നനയ്ക്കേണ്ട കാര്യമില്ല. അത്യാവശ്യത്തിന് ഇതിൽ മണ്ണിൽ നിറച്ച് വെള്ളമുണ്ട്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഇതിൽ നനച്ച് കൊടുത്താൽ മതിയാവും. ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.